ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Under The Sky എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിലോട്ട് സ്വാഗതം. അപ്പം നല്ല മഴയാണ് ഇവിടെയൊക്കെ, അതായത് കണ്ണൂർ ഭാഗത്തൊക്കെ നല്ല മഴയാണ്. അപ്പം എല്ലായിടത്തും ഏകദേശം മഴക്കാലം തന്നെ, വേനൽ മഴക്കാലം തന്നെയാണ് വരുന്നത്. ഹായ് പറഞ്ഞു പറഞ്ഞിപ്പോൾ സ്കൂൾ തുറക്കാനായി. അപ്പം നമുക്ക് കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഈ മഴക്കാലത്ത് നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഡിഷ് പരിചയപ്പെടാം. എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. സുലഭമായിട്ട് കിട്ടുന്നൊരു സാധനമാണ് നമ്മളെ ചക്കക്കുരു. അപ്പം ചക്ക സീസണാണിപ്പം, കഴിയാനായി ഏകദേശം. എന്നാലും നമുക്ക് ഈ സമയത്ത് എല്ലാവരുടെയും വീട്ടിൽ ചക്കക്കുരു ഉണ്ടാവുമായിരിക്കും. ചക്ക കഴിഞ്ഞാൽ നമ്മൾ ചക്കക്കുരു സൂക്ഷിച്ച് വെക്കൂലേ. എൻ്റെ കുട്ടിക്കാലത്തൊക്കെ ചക്കക്കുരു എടുത്ത് മണ്ണിൽ കുഴച്ച് വെക്കും. ഒന്ന് മുളപ്പിക്കാനെടുത്ത് വെക്കും. അതുപോലെ തന്നെ കേടാകാതിരിക്കാനാണ് ഈ മണ്ണിൽ കുഴച്ച് വെക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് വീണ്ടും ആവശ്യത്തിന് ചക്കക്കുരു ഉപ്പേരിയാക്കാനും ഇതുപോലെ തന്നെ മഴ സമയത്താക്കുന്ന വേറൊരു ഡിഷാണ്. വേറെ ഡിഷ് എന്നൊന്നും പറഞ്ഞുകൂടാ, എന്ന് വെച്ചാൽ നമ്മൾ സാധാരണ എല്ലാവരും വീട്ടിലും, നമ്മളൊക്കെ വീട്ടിൽ ചെറുപ്പത്തിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ തേങ്ങ പൂളിയിട്ട്, തേങ്ങ പൂളും, ഇങ്ങനെ പൂളി തേങ്ങ കൊത്തെല്ലാം ഉണ്ടാക്കില്ല, അതുപോലെ പൂളി അതും ഈ ചക്കക്കുരു നമ്മൾ പുറമേയില്ല ആ ചൂളി മാത്രം കളഞ്ഞ് ചുടും. ചക്കക്കുരു ചുട്ടതും തേങ്ങാപ്പൂളും കൂടി ആക്കിയിട്ട് അത് രണ്ടും കൂടി മിക്സ് ചെയ്ത് കഴിക്കണം. അതായത് ഒരു കഷ്ണം ചക്കക്കുരു, ഒരു കഷ്ണം തേങ്ങാപ്പൂളും, അതുപോലെ ഒരു കട്ടൻ ചായയും മഴയും, ഭയങ്കര ഫീലാണ്. എല്ലാവരും ഒന്ന് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. കാരണം നമ്മൾ പഴയ കാലങ്ങളിൽ ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണത്. ചക്ക, മാങ്ങ ഇതൊക്കെ, അതായത് സ്കൂൾ കുട്ടിക്കാലം, സ്കൂൾ വെക്കേഷൻ ആ സമയത്ത്. അപ്പോൾ നമുക്ക് തിരിച്ചു വരാം. അതായത് നല്ല പ്രോട്ടീനാണ് ഈ പിന്നെ നമ്മളെ ചക്കക്കുരുവിൻ്റെ ആ ഒരു പുറത്തെ ഇതില്ലേ, കറമ്പൽ എന്ന് പറയും കണ്ണൂർ ഭാഷയിൽ. ബാക്കിയുള്ള ജില്ലകളിൽ എങ്ങനെയാണ് പറയുന്നതെന്ന് അറിയില്ല. അങ്ങനെ ഉണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യണേ. വേറെ എന്തെങ്കിലും രീതിയിൽ ഇതിനെ പറയുന്നുണ്ടെങ്കിൽ ഈ ആ ഒരു ബ്രൗൺ കളറ് കാണുന്നതിന് കറമ്പൽ എന്നാണ് പറയൽ. ആ കറമ്പൽ നമ്മളധികം കളയൂല. എന്ന് വെച്ചാൽ നല്ല പ്രോട്ടീനാണത്, നല്ല വൈറ്റമിൻ എല്ലാം ഉള്ളത് കൊണ്ട് തന്നെ അത് കളയൂല. അപ്പോൾ ഇതുപോലെ നീളത്തിൽ മുറിച്ചെടുക്കും. അതിനനുസരിച്ചിട്ട് സവാള ചേർത്ത് കൊടുക്കും. 2 സവാളയെ ഞാൻ എടുത്തിട്ടുള്ളത്. അതും അതുപോലെ തന്നെ നീളത്തിൽ അരിഞ്ഞെടുക്കും. കുറച്ച് പണിയുണ്ട്, എന്നാലും കൂടി ആ ഒരു ടേസ്റ്റ് വിചാരിച്ച് നമ്മളത് കുറച്ച് പണിയുണ്ടെങ്കിലും കൂടി നല്ല ഇതായിട്ട് അതുപോലെ കൃത്യമായിട്ട് അരിഞ്ഞെടുക്കും. ഇതുപോലെ സവാളക്കൊക്കെ ഇപ്രാവശ്യത്തെ ഇപ്പോഴത്തെ സവാളയിൽ ഈ സൈഡിൽ ഇങ്ങനെ കറുപ്പ് കളർ വന്ന് നന്നായി വാഷ് ചെയ്ത് പറ്റുന്നത് പോലെ വാഷ് ചെയ്തെടുത്താൽ മാത്രമേ അതൊക്കെ മാറുന്നുള്ളൂ. അപ്പം ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുക. കട്ട് ചെയ്ത് അതും കൂടി മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഇതിലേക്ക് മുളക് പൊടി ആഡ് ചെയ്യുന്നത് കൊണ്ട് എരിവിന് ആവശ്യത്തിനുള്ള പച്ചപ്പറങ്കി ഇട്ടാൽ മതി, പച്ചമുളക് ഇട്ടാൽ മതി. ഞാൻ ഒരെണ്ണം മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ, കാരണം അത്യാവശ്യം എരിവുണ്ടാവും, അതുകൊണ്ട് തന്നെ. അപ്പം നമുക്ക് ആദ്യം തന്നെ ഇത് പ്രത്യേകിച്ച് ഉണ്ടാക്കേണ്ടത് മണ്ണിൻ്റെ ചട്ടിയിലാക്കണം. മൺചട്ടിയിലാണ് ഏറ്റവും നല്ലത്. കാരണം അതിൻ്റെ ആ ഒരു ഫ്ലേവറും ആ ഒരു മണ്ണിൻ്റെ ചൂടാവുമ്പോഴുള്ള ഫ്ലേവർ, അതുപോലെ തന്നെ ആ ഒരു ടേസ്റ്റും എല്ലാം കൃത്യമായിട്ട് കിട്ടണമെങ്കിൽ ഒന്നെങ്കിൽ മണ്ണിൻ്റെ പാത്രങ്ങളിൽ ഉണ്ടാക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. അപ്പോൾ ഇതുപോലെ അടുപ്പത്ത് മൺചട്ടി വെക്കുക.
മണ്ണിന്റെ ചീനച്ചട്ടി വെക്കുക. അപ്പം എന്നിട്ട് പിന്നെ അതിന് ഈ മണ്ണിന്റെ കുറച്ച് കളക്ഷൻസ് എന്റെ അടുത്തുണ്ട്, മൺചട്ടീന്റെ മണ്ണിന്റെ പാത്രങ്ങളത്. അപ്പം ഞാനത് പിന്നത്തെ വീഡിയോയിൽ കാണിച്ചു തരാം എങ്ങനെയാണെന്ന് കാര്യങ്ങൾ. അതായത് ഞാൻ ഉത്സവമൊക്കെ സ്ഥലത്തെല്ലാം പോയി കഴിഞ്ഞാൽ കളക്ട് ചെയ്യുന്ന കാര്യങ്ങൾ അതൊക്കെ. അപ്പോൾ ഇതുപോലെ ചൂടാക്കി ആ ഇതിലോട്ട് നമ്മൾ ചൂടാക്കണം തന്നെയില്ല, മൺചട്ടി വെച്ച ശേഷം നമുക്കതിലോട്ട് ഈ അരിഞ്ഞതൊക്കെ ഇട്ട് കൊടുക്കാം. ഇത് മുങ്ങി നിൽക്കുന്നത് വരെയുള്ള വെള്ളം, അതാണ് അളവ് പറയുന്നത്. ഇത്ര കപ്പ് വെള്ളം എന്നൊന്നുമില്ല. അത് ഈ കാര്യങ്ങളെല്ലാം, അതായത് നമ്മൾ ചക്കക്കുരു ഉള്ളിയും അതെല്ലാം കുതിർന്ന് നിൽക്കുന്നത് വരെയില്ലേ വെള്ളം ചേർത്ത് കൊടുക്കുക. നമുക്ക് ആവശ്യത്തിനില്ലേ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു അര സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുത്തത്. നമുക്ക് അതിനും കൂടുതൽ വേണമെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ കല്ലുപ്പ് ഇങ്ങനെയുള്ള വിഭവങ്ങൾക്കെല്ലാം നമ്മൾ കല്ലുപ്പ് എടുക്കുന്നതാണ് നല്ലത്. എന്ന് വെച്ചാൽ നമുക്ക് അതിനുള്ള ആ ഒരു പ്രത്യേകിച്ചൊരു ടേസ്റ്റ് കിട്ടും. നമ്മൾ ചില ബിരിയാണിയൊക്കെ ആക്കുമ്പോൾ നമ്മൾ കല്ലുപ്പ് ചേർത്ത് കഴിഞ്ഞാൽ അതിനൊരു പ്രത്യേക ഒരു ഫ്ലേവറും ടേസ്റ്റൊക്കെ ഉണ്ടാവും. അത് ചെയ്ത് നോക്കിയാൽ മനസ്സിലാവും. അപ്പം അതുപോലെ കല്ലുപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക, ആവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. അത്യാവശ്യം മഞ്ഞൾപ്പൊടി ഇടുന്നത് കുറച്ച് കഴിഞ്ഞിട്ടാണ്, ഇപ്പോൾ ഞാൻ ആഡ് ചെയ്യുന്നില്ല. പക്ഷെ എന്നാലും ഈ സമയത്ത് തന്നെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ വിട്ടുപോയതാണ് ചേർക്കാൻ വേണ്ടിയിട്ട്. ഇതുപോലെ സാധാരണ പച്ചവെള്ളം തന്നെ ആഡ് ചെയ്ത് കൊടുത്ത് നമുക്ക് അത് തിളപ്പിക്കാൻ വെക്കുക. നല്ല അടച്ച് വെച്ച് തിളപ്പിക്കുക. നല്ലോണം തിളച്ച് വരുമ്പോൾ തന്നെ നമുക്ക് ഈ ചക്കക്കുരു അധികം ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് തിളപ്പിച്ചാൽ മതി. മീഡിയം ഫ്ലെയിമിൽ വെക്കുക. നന്നായി തിളച്ച് വരുമ്പോൾ തന്നെ ഒരു 5 മിനിറ്റ് തിളപ്പിക്കുമ്പോൾ തന്നെ അതിന്റെ ചക്കക്കുരു ഏകദേശം വെന്ത് വരും, നല്ല സോഫ്റ്റ് ആവും. അപ്പം അതൊന്ന് പൊട്ടിച്ച് നോക്കി സോഫ്റ്റ് ആയതിന് ശേഷം നമുക്ക് അതിനേക്കില്ലേ തേങ്ങ ചിരകിയത് ആഡ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ആവും. കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കുക, കറിവേപ്പില ചേർത്ത് കൊടുക്കണം. അതുപോലെ നമുക്കിതൊന്ന് റെഡി ആകുമ്പോഴേക്കും ഈ സമയത്ത് നമുക്ക് ഉണക്കച്ചെമ്മീൻ എടുക്കാം. ഉണക്കച്ചെമ്മീൻ ചേർത്ത് കൊടുക്കുക. അതുപോലെ തേങ്ങ മാത്രം ചിരകിയത് ചേർത്ത് കൊടുക്കുക. നിങ്ങളിഷ്ടം പോലെ ഏതാണെന്ന് വെച്ചാൽ ഇഷ്ടം ചേർത്ത് കൊടുക്കുക. ഉണക്കച്ചെമ്മീനാകുമ്പോൾ അതിന്റെ ഒരു ഫ്ലേവർ ഭയങ്കരമാണ്. അതുകൊണ്ട് തന്നെ ഉണക്കച്ചെമ്മീൻ വറുത്ത് അത് കുത്തി കുത്തി പൊടിച്ച് കുത്തുക. അതിന്റെ ആ മുള്ളിലെ ഭാഗമില്ലേ, മൊനയിലെ ഭാഗം, അതൊന്ന് പൊടിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് എന്നിട്ട് നന്നായി കഴുകിയെടുക്കുക. കഴുകിയെടുത്തിട്ട് അത് ഈ സമയത്ത്, അതായത് ഒന്ന് തിളച്ച് പകുതി ആകുമ്പോഴേക്കും അതിലോട്ട് ചേർത്ത് കൊടുക്കുക. ഇതുപോലെ കഴുകി വെച്ചിട്ടുണ്ടായത് വാർന്ന് അതിലോട്ട് ചേർത്ത് കൊടുക്കുക. ഈ സമയത്ത് നമ്മൾ ചേർത്ത് കൊടുക്കുക, അതായത് പകുതി വെന്ത ശേഷം ചേർത്ത് കൊടുക്കുന്നതാണെങ്കിൽ നമുക്ക് ആ ഒരു ചെമ്മീന്റെ ഫ്ലേവറും കൂടി ചക്കക്കുരുവിൽ നന്നായി പിടിക്കും. അതുകൊണ്ട് തന്നെ പകുതി ആകുമ്പോൾ തന്നെ ചേർത്ത് കൊടുത്ത് നല്ലോണം ഇളക്കി യോജിപ്പിച്ച്, ആവശ്യത്തിന് മുളകില്ലെങ്കിൽ വീണ്ടും മുളക് വേണമെങ്കിൽ എരിവിനനുസരിച്ചിട്ട് ചേർത്ത്.
നമുക്കതിലേക്ക് അരക്കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കാം. അരക്കപ്പ് തേങ്ങയും അതുപോലെ ഒരു നാലോ അഞ്ചോ വെളുത്തുള്ളി ചതച്ചതും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ, ആ സമയത്ത് എനിക്ക് വെളുത്തുള്ളി കയ്യിലുണ്ടായില്ല, അതും കൂടി ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു ഫ്ലേവറുമാണ് ടേസ്റ്റുമാണ്. അതുപോലെ തന്നെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് അതൊരു നടുക്ക് കുഴി ഉണ്ടാക്കിയിട്ട് ഇതുപോലെ ഇട്ട് കൊടുത്ത ശേഷം അതൊന്ന് മൂടുന്ന രീതിയിൽ വെക്കുക. എന്നിട്ട് നല്ലവണ്ണം അടച്ചു കൊടുക്കുക. അങ്ങനെ ആകുമ്പം ആ തേങ്ങേന്റെ ഇതൊക്കെ ആ ഫ്ലേവറൊക്കെ അതിൽ ചേർന്ന് കിട്ടും. അത് നമ്മൾ സാവധാനത്തിൽ കുക്ക് ചെയ്ത് ഉണ്ടാക്കിയാൽ തന്നെ ആ ഒരു ഫുഡിന്റെ ടേസ്റ്റ് വേറെ തന്നെയായിരിക്കും. ഇതേ ഡിഷ് നമ്മൾ പെട്ടെന്ന് സ്പീഡിൽ വേണം പെട്ടെന്ന് ആക്കണം എന്ന് വിചാരിച്ച് ഹൈ ഫ്ലെയിമിലൊക്കെ ഇട്ട് കൊടുത്ത് വേഗം തന്നെ വേവിച്ച് ഹൈ ഫ്ലെയിമിലിട്ടാലൊക്കെ വേവും. പക്ഷേ അതിന്റെ ഒരു ഒതൻറ്റിക് ടേസ്റ്റ് കിട്ടണമെങ്കിൽ ഇതുപോലെ തന്നെ ഉണ്ടാക്കണം. അപ്പോൾ എല്ലാവരും വീട്ടിൽ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. മഴക്കാലമാണ്, അതുപോലെ കുട്ടികൾക്കും നല്ലതാണ്, ആരോഗ്യത്തിനും പ്രോട്ടീനും മഗ്നീഷ്യവും കണ്ടൻറ്റും അങ്ങനെ പല വിറ്റമിൻസും മിനറൽസും ഒക്കെ ഉണ്ട് ഈ ഫുഡിൽ. അപ്പോൾ ഇങ്ങനെയുള്ള ഫുഡുകൾ നമ്മൾ കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും പ്രായമുള്ളവർക്കായാലും ഉണ്ടാക്കി കൊടുക്കുക. അപ്പം എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, ഇനിയും ഇങ്ങനെയുള്ള കൂടുതൽ വീഡിയോസ് വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. Okay, thank.